പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. watch hour കൂടി കിട്ടാനുള്ള ഒരു വഴിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുന്നത്. നമ്മൾ പലപ്പോഴും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരിക്കും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, അതേപോലെ ഫേസ്ബുക്കിൽ, ഇൻസ്റ്റഗ്രാമിലൊക്കെ അല്ലേ. ആൾക്കാരത് കാണുന്നുണ്ട് എന്ന് പലപ്പോഴും പറയുന്നുണ്ടായിരിക്കും. എന്നാലും നമ്മുടെ watch hour അങ്ങോട്ട് കൂടുന്നുണ്ടായില്ലായിരിക്കും. അപ്പം അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ പലപ്പോഴും അങ്ങനൊരു അവസ്ഥ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് എനിക്ക് ഇതിൻ്റെ ഒരു ഗുഡ് ടൈംസ് മനസ്സിലായത്. നമ്മൾ ഇത്രയും ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ടും ആ ആളുകൾ കണ്ടിട്ടും എന്തുകൊണ്ട് നമുക്ക് യൂട്യൂബിൽ watch hour കൂടി കിട്ടുന്നില്ല എന്ന്. അപ്പം നമ്മുടെ വാച്ച് അവറിനെ ബാധിക്കുന്ന എന്തോ ഒരു ഉടായ്പ, എന്തോ ഒരു സംഭവം അതിൽ ഉണ്ട് അല്ലേ. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കൾക്കും ആളുകൾക്കൊക്കെ ഗ്രൂപ്പുകളിലൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത് കൊടുത്തിട്ട്, നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിട്ടും ആളുകൾ കണ്ടിട്ടും നമുക്ക് യൂട്യൂബിൽ watch hour കയറാത്തത്? അപ്പോൾ എന്താണ് ഈ വാച്ച് അവറിനെ ബ്ലോക്ക് ചെയ്യുന്നത്? എന്ത് ചെയ്താലാണ് നമുക്ക് watch hour കിട്ടുക? ഇനി യൂട്യൂബിലൊരു വീഡിയോ ചെയ്തതിന് ശേഷം വാട്സപ്പിൽ, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്കിലൊന്നും വീഡിയോ ഷെയർ ചെയ്യാൻ പാടൂലേ? വീഡിയോ ഷെയർ ചെയ്യുന്നത് കൊണ്ടാണോ അങ്ങനെ പ്രശ്നം? അത് നോക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നോക്കാം. അപ്പോൾ നമ്മൾ വാട്സപ്പിൽ ഫോർ എക്സാമ്പിൾ, ഉദാഹരണത്തിന് നമ്മൾ വാട്സപ്പിൽ നമ്മുടെ ഒരു വീഡിയോ ഷെയർ ചെയ്യുകയാണെന്ന് വിചാരിക്കാം. വീഡിയോ ഷെയർ ചെയ്യുന്ന സമയത്ത് അതിൽ ഞാനൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഒരാൾക്ക് നമ്മൾ വാട്സപ്പിൽ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് അങ്ങനെ ഒരു സാധനം വരുന്നുണ്ടായിരിക്കും. ഇത് ബ്ലറായ പോലെ വരുന്നുണ്ട്, അതല്ലാണ്ട് കുറച്ച് ക്ലാരിറ്റിയിൽ വരും. ഇങ്ങനൊരു സാധനം വരുന്നുണ്ടായിരിക്കും അല്ലേ. എന്താ അത്? അതായത് ഇതാണ് എൻ്റെ ഒരു വീഡിയോ. ആ വീഡിയോ അതിൻ്റെ താഴെ ആ നീല കളർ ലിങ്കും വരുന്നുണ്ടായിരിക്കും അല്ലേ. പല ആളുകളും ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ മുകളിലുള്ള ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോയിൽ ഇത് ഞാൻ ഷെയർ ചെയ്തപ്പോഴേ അത് ഫുള്ള് ലിങ്ക് ഷെയർ ചെയ്യാനുള്ള ക്ഷമ ഞാൻ കാണിക്കാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ ബ്ലറായിട്ട് വരുന്നത് കേട്ടോ. നല്ല ക്ലാരിറ്റിയിൽ ഉള്ള സാധനം തമ്പനയിലാണത്. നമ്മൾ ഈ തമ്പനയിൽ, അതായത് ഇത് റിസീവ് ചെയ്യുന്ന ആൾ ഈ തമ്പനയിലാണ് ടച്ച് ചെയ്യുന്നതെങ്കിലുള്ള അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വാട്സപ്പിലാണ് പ്ലേ ആവുന്നത്, യൂട്യൂബിലല്ല. നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടുള്ളൊരു വീഡിയോ വാട്സപ്പിൽ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിലെ തമ്പനയിലാണ് ആൾ ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ വാട്സപ്പിലാണ് ഷെയർ ചെയ്യും. അപ്പോൾ അതിൻ്റെ ക്ലാരിറ്റിയെ ബാധിക്കുന്നുണ്ടാവും. അത് നമ്മളിപ്പോൾ 4Kയിലൊക്കെ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ആയാലും വാട്സപ്പിൽ പ്ലേ ചെയ്യുമ്പോൾ അത് ആ ക്ലാരിറ്റിയിൽ കിട്ടില്ല. ഇങ്ങനെ തന്നെയാണ് ഫേസ്ബുക്കിലും എല്ലാത്തിൻ്റെ അവസ്ഥ. അപ്പോൾ അങ്ങനെ ഈ വീഡിയോ പ്ലേ ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് watch hour കയറൂല, നമ്മുടെ യൂട്യൂബ് വീഡിയോൻ്റെ watch hour കയറൂല. ആളുകളെ എങ്ങനെ കണ്ടാലാണ് നമ്മുടെ യൂട്യൂബ് വീഡിയോൻ്റെ watch hour കയറുക? താഴെയുള്ള നീല കളറുള്ള ലിങ്കില്ലേ, വീഡിയോൻ്റെ ലിങ്ക് ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യണം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴുള്ള അവസ്ഥ എന്താ വെച്ചാൽ ഇത് നേരെ യൂട്യൂബിലേക്ക് പോകും.
അങ്ങനെ യൂട്യൂബിലേക്ക് പോയിട്ട് വീഡിയോ പ്ലേ ആവും. യൂട്യൂബിലേക്ക് പോയിട്ട് വീഡിയോ കാണുമ്പോഴാണ് നമ്മുടെ watch hour ബൂസ്റ്റപ്പ് ആവുള്ളൂ. ഓക്കെ, ഇതാണ് അതിൻ്റെ സംഭവം. ഇപ്പോൾ നമ്മുടെ ഒരു വീഡിയോ നമ്മൾ യൂട്യൂബിലിട്ട ഒരു വീഡിയോ ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ താഴത്തുള്ള ലിങ്കിൽ തന്നെ ക്ലിക്ക് ചെയ്ത് കാണണം നമുക്ക് പറയാൻ പറ്റണമെന്നില്ല, ഇല്ലല്ലോ. സുഹൃത്തുക്കളോട് പറയുക, ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഇടുകയാണെങ്കിൽ അവസ്ഥ എന്താ, നമുക്കറിയാത്ത കുറേ ആൾക്കാരെങ്കിലും വിചാരിക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ആളുകൾ ഈ ലിങ്കിൽ കയറി കാണുമ്പോഴാണ് യൂട്യൂബിൽ എൻ്റർ ചെയ്തിട്ട് വീഡിയോ കാണാൻ പറ്റുള്ളൂ. അപ്പോഴാണ് നമ്മുടെ watch hour കൂടുള്ളൂ. ഇനി ഇത് ഇപ്പോൾ ഷെയർ ചെയ്യുന്നത് കൊണ്ടുള്ള പ്രശ്നമല്ല, ഷെയർ ചെയ്തുകൊണ്ടുള്ള പ്രശ്നമല്ല, ആളുകൾ ലിങ്ക് കയറി കാണാതിരിക്കുമ്പോഴുള്ള പ്രശ്നമാണ്. ഇനി എങ്ങനെയാണ് അപ്പോൾ ഇതിലൊരു കാര്യം ചെയ്താൽ മതിയില്ലേ, ആളുകൾ ഇത് ക്ലിക്ക് ചെയ്താലും നമ്മുടെ വീഡിയോയിൽ കാണാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചു കൊടുത്താൽ ഓക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ അതെന്താ, എങ്ങനെ ചെയ്യാൻ പറ്റും? അങ്ങനെ ചെയ്യാൻ പറ്റും. യൂട്യൂബിൽ തന്നെ കയറിയ ആളുകൾക്ക് നമ്മുടെ വീഡിയോ കാണാവുന്ന ഒരവസ്ഥയിലേക്ക് ഇത് എത്തിക്കാൻ പറ്റും. നമ്മുടെ സെറ്റിങ്സിൽ ചെറിയൊരു വ്യത്യാസം വരുത്തിയാൽ മതി. എന്ത് ചെയ്താൽ മതി എന്നറിയോ? നമ്മൾ നേരെ നമ്മുടെ YT സ്റ്റുഡിയോയിൽ പോവുക. ഇതെന്തത് കാണാത്തത്? YT സ്റ്റുഡിയോയിൽ പോവുക. YT സ്റ്റുഡിയോയിൽ പോയതിന് ശേഷം നമ്മുടെ പ്രൊഫൈൽ എടുക്കുക. നമ്മുടെ പ്രൊഫൈൽ വരുമല്ലോ, നമ്മുടെ അക്കൗണ്ട് വരുമല്ലോ, അതിൽ ഏതെങ്കിലും ഒരു വീഡിയോ എടുക്കുക. ഇപ്പോൾ ഏത് വീഡിയോ എടുക്കുക? ഏതെങ്കിലും ഒരു വീഡിയോ എടുക്കുക. പോയിട്ട് നമ്മുടെ ഏതെങ്കിലും ഒരു വീഡിയോ എടുക്കുക. ഇപ്പം ഞാനതിൽ ഏത് വീഡിയോ എടുക്കുക? ഏതെങ്കിലും ഒരു വീഡിയോ എടുത്തു. ആ വീഡിയോ എടുത്തതിന് ശേഷം അതിൽ ആ പെൻസിലിൻ്റെ ഒരു സാധനം ഉണ്ടായിരിക്കുമല്ലോ, എഡിറ്റ് ചെയ്യാൻ എന്നുള്ള രീതിയിലൊരു സാധനം മുകളിൽ ആ തമ്പനയിൽ കൊടുത്തതിൻ്റെ അവിടെ ആ സാധനം എടുക്കുക. ആ സാധനം എടുത്തിട്ട് നേരെ താഴേക്ക് വരിക. നേരെ താഴേക്ക് വരുമ്പോൾ അതിൽ ടാഗ് എന്നൊക്കെ ഒരു സാധനം ഉണ്ടാവില്ലേ, ടാഗ്സ്, ഷോർട്സ്, റീമിക്സിങ് കാറ്റഗറി എന്നൊക്കെ, അതെടുക്കുക. അതെടുക്കുമ്പോൾ എന്താ, ആഡ് ടാഗുകൾ താഴെ കുറേ സാധനങ്ങളുണ്ടായിരിക്കും. ടാഗുകളൊക്കെ അതിൽ കൊടുക്കുക കേട്ടോ. അങ്ങനെ കുറേ സാധനം ഉണ്ടാവും. ഏറ്റവും താഴെ എലോ എംബഡിങ് എന്നൊരു സാധനം ഉണ്ടായിരിക്കും, കണ്ടോ ഈ സാധനം എലോ എംബഡിങ്. ആ എലോ എംബഡിങ് ഓണായിട്ടാവും ഓൾറെഡി കിടക്കണ്ടായിരിക്കും. അത് ഓഫ് ചെയ്ത് വെക്കുക, ആ ടിക്ക് അവിടെ നിന്ന് കളയുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ സാധനം സേവ് ആക്കുക, സംഗതി സേവ് ആക്കുക. അങ്ങനെ ചെയ്തുള്ള ഗുണം എന്താ വെച്ചാൽ, ഇപ്പോൾ വാട്സപ്പിൽ നമ്മളൊരു ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്താലും നമ്മുടെ യൂട്യൂബ് വീഡിയോൻ്റെ, യൂട്യൂബിൽ നമ്മൾ അപ്ലോഡ് ചെയ്തൊരു വീഡിയോൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്താലും ആളുകൾക്ക് ആ ലിങ്ക് കയറി മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതായത് ലിങ്ക് കയറി കാണുക എന്ന് പറഞ്ഞാൽ ലിങ്ക് കയറിയിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ എൻ്റർ ആയിട്ട് യൂട്യൂബിൽ കയറിയിട്ട് കാണാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. അപ്പം നമ്മുടെ watch hour ബൂസ്റ്റപ്പ് ആവും. ഓക്കെ, അതായത് നമ്മൾ ഇത് വാട്സപ്പിൽ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോഴും ആ വീഡിയോ ആളുകൾക്ക് കാണണമെങ്കിൽ യൂട്യൂബ് തന്നെ കയറി കാണേണ്ട ഒരവസ്ഥയിലേക്ക് എത്തും. ഇങ്ങനെ ചെയ്താലാണ് സംഭവം അടിപൊളിയാവുള്ളൂ. ഇങ്ങനെയാണ് നമ്മുടെ watch hour കൂടുക. അപ്പം നമുക്ക് ആളുകൾക്ക് നമ്മുടെ യൂട്യൂബ് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ കൊണ്ട് ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ എന്തെങ്കിലുമൊക്കെ മനസ്സിലായി, കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, വേറെ വീഡിയോ ആയിട്ട് കാണാം.